നമസ്കാരം, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് ഒരുപാട് പ്ലാന്റുകളുമായിട്ടാണ് കേട്ടോ ദാ ഇന്ന് നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് പ്ലാന്റ് ഏതൊക്കെയാണ് സെയിലിനായിട്ടുള്ളത് എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട പ്ലാന്റായിട്ടുള്ള പെറ്റൂണിയ നമുക്കിന്ന് സെയിലിനായിട്ടുണ്ട്. ടൈഡൽ വേവ് റെഡ് പെറ്റൂണിയാണ് നമുക്ക് ഇന്ന് സെയിലിനായിട്ടുള്ളത് കേട്ടോ. ഈ കാണുന്നതാണ് പ്ലാന്റിൻ്റെ സൈസ് വന്നേക്കുന്നത്. നൂറ്റി അൻപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ചില പ്ലാന്റുകളൊക്കെ ബ്രാഞ്ചസൊക്കെ വന്നതാണ് കേട്ടോ. ചിലത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, ബ്രാഞ്ചസ് ഒന്നും ആയി തുടങ്ങാത്ത പ്ലാന്റുകൾ ആണ്. നൂറ്റി അൻപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റ് സൈസ് ക്ലിയറായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത് വന്നേക്കുന്നത് നമ്മുടെ ഗ്രൗണ്ട് വിങ്കയുടെ പ്ലാന്റാണ് കേട്ടോ. ഇതുപോലെ റൂട്ട് പിടിപ്പിച്ച പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ഒരു കളറ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ് സൈസും വന്നേക്കുന്നത്. ഈ ഒരു നോർമൽ കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് ഉള്ളത് കേട്ടോ. ഇതുപോലെ നമ്മൾ ഡിസ്പോസൽ ഗ്ലാസ്സിൽ റൂട്ട് പിടിപ്പിച്ച പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. അടുത്ത നമ്മുടെ ഈ ഒരു പ്ലാന്റാണ്. ഇത് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റിൻ്റെ പ്ലാന്റ് സൈസ് ക്ലിയർ ആവാത്തതുണ്ടെങ്കിൽ നമ്മളൊരു വാട്സാപ്പ് നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലുണ്ട്, അതിൽ നിങ്ങൾ ചോദിച്ചാൽ മതി കേട്ടോ. പിന്നെ ഇപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പ്ലാന്റിൻ്റെ കൃത്യമായിട്ട് പ്ലാന്റ് സൈസ് മനസ്സിലായില്ല എന്നുള്ളവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഇപ്പോൾ പ്ലാന്റുകൾ ഓർഡർ ചെയ്യേണ്ടത് ജസ്റ്റ് ഏത് പ്ലാന്റാണെന്ന് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ പേര് പറഞ്ഞാൽ മതി കേട്ടോ. നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. അടുത്തത് ഈ ഒരു വിഗോണിയുടെ പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ്. എല്ലാം റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ സെയിലിനായിട്ട് വന്നേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഓണത്തിൻ്റെ ഓണം കഴിഞ്ഞതിൻ്റെ ആ ഒരു തിരക്കിലും ക്ഷീണത്തിലൊക്കെ ആണോ? അടുത്ത് നമുക്ക് ഈ ഒരു പ്ലാന്റ് ഇതിന് അൻപത് രൂപയാണ് കേട്ടോ. നമുക്ക് ഇൻഡോർ പ്ലാന്റ് ആയിട്ടും ഔട്ട്ഡോർ പ്ലാന്റ് ആയിട്ടും ഒക്കെ വെക്കാൻ കഴിയുന്ന പ്ലാന്റ് തന്നെയാണ്. അൻപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വന്നേക്കുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമുക്ക് വന്നേക്കുന്നത്. അടുത്ത നമ്മുടെ ഈ ഒരു പ്ലാന്റ് ഇതിന് റേറ്റ് വരുന്നത്, എല്ലാത്തിൻ്റെ റേറ്റ് നമ്മളിതിൽ എഴുതി കാണിച്ചു പോകുന്നുണ്ട് കേട്ടോ. മുപ്പത് രൂപയാണ് ഈ ഒരു പ്ലാന്റ് സൈസ്. മുപ്പത് രൂപയിലാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് ഈ ഒരു പ്ലാന്റ് കേട്ടോ. ഇത് രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷേ ഇത് നമുക്ക് കളർ സെലക്ഷൻ ഉണ്ടാവില്ല കേട്ടോ. കാരണം എല്ലാത്തിലും പൂ വരാത്തതുകൊണ്ട് നമുക്ക് പൂ ഏതാണെന്ന് പറയാനായിട്ട് പറ്റില്ല. ഇപ്പോൾ വിരിഞ്ഞ ഒരെണ്ണം റെഡാണ്. എഴുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. ഇതതിൻ്റെ മദർ പ്ലാന്റാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ സീഡൊക്കെ പാകിയിട്ടുണ്ടായ പ്ലാന്റാണ്. അപ്പോൾ അതുകൊണ്ട് പൂ വന്നാലേ നമുക്കറിയാനായിട്ട് കഴിയുള്ളൂ. അടുത്ത് വരുന്ന ഈ ഒരു പ്ലാന്റിന് എഴുപത് രൂപയാണ് ഇതിൻ്റെയും റേറ്റ് വന്നേക്കുന്നത്.
ദാ ഇതും നമുക്ക് ഇൻഡോർ ഔട്ട്ഡോർ ഒക്കെ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ കഴിയുന്ന പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അടുത്ത ഈ ഒരു പ്ലാന്റ് എല്ലാം റൂട്ടഡ് തന്നെയാണ് കേട്ടോ. അത് പിന്നെ എടുത്തു പറയേണ്ട കാര്യമില്ല. അറുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. നമ്മുടെ വെരിഗേറ്റഡ് ലീഫോടൊക്കെ കൂടിയിട്ടുള്ള നമ്മുടെ സിങ്കോണിയത്തിൻ്റെ പ്ലാന്റാണ് വന്നേക്കുന്നത്. അറുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇത് ഒരുപാട് വലിയ വീഡിയോ ഒന്നും അല്ലെങ്കിലും നമുക്ക് ഒരു കുറച്ചധികം പ്ലാന്റുകൾ തന്നെ നമുക്കിന്ന് സെയിലിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമാണുള്ളത്. അപ്പോൾ പ്ലാന്റുകൾ വേണ്ടവരെല്ലാം വേഗം വേഗം തന്നെ ആദ്യാദ്യം തന്നെ മെസ്സേജുകൾ അയച്ച് ഓർഡറൊക്കെ കൺഫേം ആകുക കേട്ടോ. കാരണം എല്ലാത്തിൻ്റെയും മൂന്നും നാലും പീസുകളൊക്കെ മാത്രമാണ് നമ്മുടെ കയ്യിൽ നിലവിൽ സ്റ്റോക്കായിട്ടുള്ളത്. അപ്പോൾ അടുത്ത പുതിയ വേറൊരു പ്ലാന്റ് വന്നിട്ടുണ്ട്. നമുക്കിതിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ്. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ സെയിം ഒക്കെ തന്നെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റ് സൈസും വന്നിരിക്കുന്നത്. അടുത്ത് ഇതിന് നാൽപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇനിയുണ്ട് കേട്ടോ പ്ലാന്റുകൾ, തീർന്നിട്ടില്ല പ്ലാന്റുകൾ ഇനിയുണ്ട്. കുറച്ച് പ്ലാന്റുകളും കൂടെ നമുക്ക് സെയിലിനായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വരുന്ന നമ്മുടെ മൾട്ടി പെറ്റലിൽ വരുന്ന ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിന് എൺപത് രൂപയാണ് ഇതിൻ്റെ തൈക്ക് റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് സൈസും കൂടെ നമ്മൾ വീഡിയോയിലൊന്ന് കാണിച്ചു കേട്ടോ. നമ്മൾ സാധാ സിംഗിൾ പെറ്റലാണ് കണ്ടിട്ട് കണ്ടിട്ടുള്ളത് കൂടുതലും. ഇത് മൾട്ടി പെറ്റലിൽ വരുന്ന പ്ലാന്റാണ് കേട്ടോ. പ്ലാന്റ് സൈസാണ് ഇത് കേട്ടോ. അടുത്ത ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റെഡ് ഫ്ലവറാണ് കേട്ടോ. ഇതിൻ്റെ പേര് ശരിക്കും എനിക്ക് വായി കിട്ടത്തില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ പ്ലാന്റ് സൈസ് ഇതാണ്, അൻപത് രൂപയാണ് പ്ലാന്റ് റേറ്റ്. അപ്പോൾ ഇത്രയും പ്ലാന്റുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ എല്ലാത്തിൻ്റെയും കൃത്യമായിട്ട് റേറ്റും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ക്ലിയറായി എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നാളെ സെയിൽ വീഡിയോ ആണ്, അതിൽ കാണാവേ.